ലോക എന്ന സിനിമേന്റെ ഇരുപത്തിയഞ്ച് ദിവസത്തെ world wide box office collection അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. ഞായറാഴ്ച ദിവസം എത്ര കോടിയാണ് നമ്മുടെ കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ആയിട്ടും ലോക സിനിമ നേടിയെടുത്തത്? അതിനു മുമ്പ് എല്ലാവരും കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. ലോക എന്ന സിനിമ ഓഗസ്റ്റ് മാസം ലാസ്റ്റ് വീക്കാണ് പുറത്തിറങ്ങിയത്, ഓണം പ്രമാണിച്ച്. ഇപ്പോഴും സിനിമ ഇരുപത്തിയഞ്ചാം ദിവസം തിയേറ്ററുകളിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുകയാണ് ഹൗസ്ഫുൾ ഷോസ് ആയിട്ട്. എന്തായാലും പടത്തിന്റെ കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻ കമ്പനി നിർമ്മിച്ച ഏറ്റവും പുതിയ കല്യാണി പ്രിയദർശൻ നസ്ലിൻ സിനിമയാണ് നമ്മുടെ ലോക എന്ന് പറഞ്ഞ സിനിമ. ഒരേ സമയത്ത് മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്കു ഭാഷകളിലൊക്കെ സിനിമ തിയേറ്റർ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചാമത്തെ ദിവസം സിനിമയ്ക്ക് ഞായറാഴ്ച ദിവസം കേരള ബോക്സ് ഓഫീസിന് മാത്രമായിട്ട് മൂന്ന് കോടി ആറ് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒഫീഷ്യലായിട്ട് കേരള ബോക്സ് ഓഫീസിന് മാത്രമായിട്ട് നമ്മുടെ ലോക എന്ന സിനിമ ഓൾമോസ്റ്റ് നൂറ്റി നാല് കോടിന് മുകളിലോട്ട് വരികയാണ് കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മാത്രമായിട്ട്. നിലവിൽ നമ്മുടെ ലോക എന്ന സിനിമേന്റെ വേൾഡ് വൈഡ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമ ഇന്ത്യയിൽ നിന്ന് മാത്രമായിട്ട് അപ്രോക്സിമേറ്റ് ആയിട്ട് നൂറ്റി അമ്പത്തി ഒമ്പത് പോയിന്റ് നാൽപ്പത് കോടിയാണ് കാണാൻ സാധിക്കുന്ന സിനിമേന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് മാത്രമായിട്ട്. അത് മാത്രമല്ല, സിനിമേന്റെ ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് നൂറ്റി പതിനഞ്ച് പോയിന്റ് എൺപത് കോടിയാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ cinema total world wide collection നോക്കുമ്പോൾ ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടി നേടിയെടുത്തിരിക്കുകയാണ് ലോക എന്ന് പറഞ്ഞ സിനിമ. ഒരു കിണ്ണം കളക്ഷൻ തന്നെയാണ് ലോക എന്ന സിനിമ നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ. ലോക എന്ന cinema industry hit tag line, അത് മാത്രമല്ല ഓൾ ടൈം ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയായി മാറിയിരിക്കുകയാണ് നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നമ്മുടെ ലോക എന്ന സിനിമ. എന്തായാലും ലോക സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് നൂറ് കോടീന്റെ മുകളിൽ വന്നിരിക്കുകയാണ്, നൂറ്റി നാല് കോടിയായിട്ട്. നിലവിലെ തുടരും സിനിമയ്ക്ക് നല്ല പണി വന്നിരിക്കുകയാണ്. നമ്മുടെ തുടരും സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ അല്ല, കേരള ബോക്സ് ഓഫീസ് മാത്രം നൂറ്റി പതിനെട്ട് കോടിയാണ് ഫൈനലായിട്ട്. നമ്മുടെ ലോക സിനിമേന്റെ ഓൾമോസ്റ്റ് നൂറ്റി നാല് കോടിയായിരിക്കുകയാണ്. നിലവിൽ കേൾക്കാൻ സാധിക്കും ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻ കമ്പനി നമ്മുടെ ലോക സിനിമ ഈ അടുത്ത ഒ ടി ടി റിലീസിന് കൊടുക്കുന്നില്ലെന്നാണ്. സിനിമ എന്തായാലും സെപ്റ്റംബർ മാസം കംപ്ലീറ്റ് റണ്ണിങ് ചെയ്യുന്നതായിരിക്കും തിയേറ്ററുകളിൽ. നാലാമത്തെ ആഴ്ച ഞായറാഴ്ച വരെ ഓൾമോസ്റ്റ് സിനിമയ്ക്ക് മൂന്ന് കോടീന് മുകളിലാണ് നമ്മൾ കളക്ഷൻ കാണാൻ സാധിച്ചിരിക്കുന്നത്. സിനിമ അഞ്ചാമത്തെയും ആറാമത്തെയും ആഴ്ച ഇതേപോലെ തന്നെ പോവുകയാണെങ്കിൽ നമ്മുടെ തുടരും സിനിമേന്റെ കേരള ബോക്സ് ഓഫീസായ ഫൈനൽ കളക്ഷൻ നൂറ്റി പതിനെട്ട് കോടി നിസാരമായിട്ട് തകർക്കാൻ സാധിക്കും നമ്മുടെ ലോക സിനിമയ്ക്ക്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ലോക സിനിമേന്റെ വമ്പൻ റെക്കോർഡ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. എന്തായാലും പടത്തിന്റെ ഒ ടി ടി റിലീസിനൊക്കെ ആയിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ ഒക്ടോബർ മാസം പൂജ ഹോളിഡേയ്സിന് ശേഷമായിരിക്കും നമ്മുടെ ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുന്ന പടത്തിന്റെ official O T T release അവർ പുറത്തുവിടുന്നത്. എന്തായാലും കാത്തിരിക്കും നമുക്ക് ഒക്ടോബർ മാസം പൂജ ഹോളിഡേയ്സിന് ശേഷം. എന്തായാലും വേഗം തന്നെ പോയി കാണുക ലോക എന്ന സിനിമ. പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കാം നമുക്ക് ലോക സിനിമേന്റെ കിടിലൻ ബോക്സ് ഓഫീസ് കളക്ഷൻ അപ്ഡേറ്റിനായിട്ട്. എന്തായാലും കാത്തിരിക്കാം നമുക്ക്. അതിന് മുമ്പ് ആദ്യം ഇത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.